നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ അശ്രീകരമായി മാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ പേര് കേട്ടാൽ തെറി വിളിക്കുന്ന വീട്ടമ്മമാർ ധാരാളമുണ്ട്. നാട്ടുമ്പുറങ്ങളിലേക്ക് നിറങ്ങി നോക്കുക, സഖാക്കൾക്കറിയാം, പിണറായിക്കറിയില്ലെങ്കിലും. നാട്ടിൻ പുറത്തെ വനിതാ സഖാക്കൾ പോലും പിണറായി എന്ന പേര് കേട്ടാൽ കാർക്കിച്ചു തുപ്പുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ വെറുക്കപ്പെട്ട ഒരു നേതാവ് കേരള ചരിത്രത്തിൽ ഒരു പാർട്ടിക്കും ഉണ്ടായിട്ടില്ല. ഈ നാട്ടുമ്പുറത്തെ പുച്ഛത്തിനും കാർക്കിച്ചു തുപ്പലിനും പ്രധാനപ്പെട്ട കാരണം പാവങ്ങൾക്ക് കൊടുക്കാനുള്ള പെൻഷൻ മുടങ്ങിയത് തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുമെന്ന് കരുതി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്തവരൊക്കെ ശപിക്കുന്നു, അത് കിട്ടുന്നില്ല. അതുപോലെ പഞ്ചായത്തുകളിലും വില്ലേജ് ഓഫീസുകളിലുമൊക്കെ സേവനത്തിന് ചെന്നാൽ പോക്കറ്റ് കീറുന്ന തരത്തിലുള്ള ഫീസാണ്. വൈദ്യുതിയുടെയും വെള്ളത്തിൻ്റെയും കാര്യം പറയേണ്ടതില്ല. ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ചെന്നാൽ മരുന്നില്ല. സാധാരണക്കാരൻ്റെ ജീവിതം ദുഷ്കരമാണ്, എല്ലാവരുടെയും ജീവിതം ദുഷ്കരമാണ്. ഒരു വ്യാപാര സ്ഥാപനത്തിനും കച്ചവടം നടക്കുന്നില്ല, ഒരു റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടക്കുന്നില്ല. ഇതുപോലെ നരകിച്ച നശിച്ച ഒരു കാലം കേരളത്തിനുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പിണറായിയെ എവിടെ ചെന്നാലും ആളുകൾ ചീത്ത വിളിക്കും. ഇത് മനസ്സിലാക്കാത്തത് പിണറായി മാത്രമാണ്. ഇനി മനസ്സിലാക്കാത്തത് കൊണ്ടാണോ അതോ മനസ്സിലാക്കിയിട്ടും മനസ്സിലാകാത്തതായി നടിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല. ഇത്രയേറെ സുരക്ഷാ സന്നാഹങ്ങളോടെ നടന്ന് തള്ളുന്നത് ഒരുപക്ഷെ ജനങ്ങളുടെ പൾസ് അറിഞ്ഞിട്ട് തന്നെയാവാം. എന്തായാലും നന്നാവാൻ പിണറായിക്ക് യാതൊരു പദ്ധതിയുമില്ല. തിരുത്തലൊക്കെ പാർട്ടി നേതാക്കളുടെ നാവ് തുറക്കുമ്പോഴുണ്ടാവുന്ന ഒരു വ്യായാമ പ്രക്രിയ മാത്രമാണ്. പിണറായി തിരുത്തത്തില്ല. പിണറായി കേരളീയം എന്ന പേരുള്ള ധൂർത്തുമായി വീണ്ടും രംഗത്തിറങ്ങുന്നു. പാർട്ടിക്കാർക്കും സഖാക്കൾക്കും പോക്കറ്റിൽ വല്ല ചില്ലറയും കിട്ടണമെങ്കിൽ അതൊക്കെ ചെയ്യണം. എത്രമാത്രം ജനവിരുദ്ധനാണ് പിണറായി എന്നറിയണമെങ്കിൽ ഇന്ന് പുറത്തു വന്ന ഒരു ചെറിയ വാർത്ത മാത്രം ശ്രദ്ധിക്കണം. പോലീസ് അസോസിയേഷന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗം ഒരു പ്രമേയം പാസാക്കി അധികാരികൾക്ക് കൊടുത്തിരിക്കുന്നു. എന്താണെന്നറിയാമോ ഈ പ്രമേയത്തിലുള്ളത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടത്തെ വീടിന് കാവൽ നിൽക്കുന്ന പോലീസുകാർക്ക് കക്കൂസിൽ പോകാൻ സൗകര്യമുണ്ടാക്കി കൊടുക്കണമെന്നാണ്. പിണറായിയുടെ വസതിയിൽ ആരുമില്ല. പിണറായിയും ഭാര്യയും മക്കളും കൊച്ചുമക്കളുമൊക്കെ ക്ലിഫ് ഹൗസിലും ആഡംബര സംവിധാനങ്ങളും അല്ലെങ്കിൽ ദുബായിലും അമേരിക്കയിലുമൊക്കെയുള്ള ഹയാത്ത് ഹോട്ടലിലുമാണ് താമസിക്കുന്നത്. പക്ഷെ വല്ലപ്പോഴും മുഖ്യമന്ത്രി വരുമ്പോൾ വീട്ടിലൊന്ന് കയറും. കാരണം തൻ്റെ വീടാണല്ലോ, താൻ വളർന്ന വീടാണല്ലോ. അതുകൊണ്ട് പിണറായിയുടെ വീടിന് ഒരു സബ് ഇൻസ്പെക്ടർ അടക്കം ഒരു പോലീസ് സംഘത്തെ കാവലേർപ്പെടുത്തിയിരിക്കുകയാണ്. ആ പോലീസ് സംഘം ഇരുപത്തിനാല് മണിക്കൂറും രാത്രിയും പകലും പിണറായിയുടെ വീടിന് കാവലിരിക്കുന്നു. അവർക്കൊരു ജീപ്പുമുണ്ട്. ഒന്നുകിൽ വീടിന്റെ മുറ്റത്ത് നിൽക്കും, അല്ലെങ്കിൽ ജീപ്പിലിരിക്കും. തുണി മാറുന്നതും മറ്റും ജീപ്പിലിരുന്നാണ്. അവർക്കൊന്ന് കക്കൂസിൽ പോവാനോ മുള്ളാനോ വെള്ളം കുടിക്കാനോ പോലും സൗകര്യമില്ല. പിണറായിയുടെ വീട്ടിനകത്ത് കയറി വെള്ളം കുടിക്കാനോ കക്കൂസിൽ പോകാനോ ചിന്തിച്ചാൽ അവൻ പിന്നെ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് പോലീസുകാർക്കറിയാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മുഖ്യമന്ത്രിയുടെ വീടിന് കാവലേർപ്പെടുത്തിയിരിക്കുന്ന പോലീസുകാർക്ക് മുള്ളാനും സൗകര്യമില്ലാത്ത നാടാണിത്. തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവാണെന്ന് ഓർക്കണം. മുഖ്യമന്ത്രി എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥയുടെ ഭയാനകമായ ഒരു വേഷനാണിത്. അതേസമയം സുരേഷ് ഗോപിയുടെ കൂടെ നടക്കുന്ന ഗൺമാന് ഒരു പരാതിയുമില്ല. ഈ തസ്തിക മാറരുത് എന്നാണ് പ്രാർത്ഥന. കാരണം ഏത് ചടങ്ങിന് ചെന്നാലും ഭക്ഷണം കഴിക്കുന്നുണ്ട് ആ ഗൺമാനെന്ന് ഉറപ്പാക്കും സുരേഷ് ഗോപി.
ഇതാണ് പിണറായിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള വ്യത്യാസം. ഇത്തരത്തിലുള്ള വാർത്തകളാണ് പിണറായിയെ ചുറ്റിപ്പറ്റി പുറത്തേക്ക് വരുന്നത്. ഇന്നിപ്പോ വിഴിഞ്ഞം പദ്ധതിയുടെ ആഘോഷമാണ്. വിഴിഞ്ഞത്തെന്തോ മലയുരുട്ടി, പിണറായിയുടെ ഇച്ഛാശക്തി, പിണറായിയുടെ ധീരത, പിണറായിയുടെ നേട്ടം എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ട്. നാണമില്ലാത്ത കുറെ ഉദ്യോഗസ്ഥരും ഈ തള്ളലിന് കൂട്ടു നിൽക്കുന്നുണ്ട്. പക്ഷെ അന്ന് പിണറായി പറഞ്ഞത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതിനധിക കാലമില്ല. അധികാരത്തിൽ വരുന്നതിന് ആറുമാസം മുമ്പ് വരെ വിഴിഞ്ഞം പദ്ധതി താൻ പൂട്ടിക്കെട്ടിക്കും, ഇത് അഴിമതിയാണ്, കൊള്ളയാണ്, അദാനിയും ഉമ്മൻചാണ്ടിയും കൂടി ആറായിരം കോടി രൂപ അടിച്ചു മാറ്റിയെന്നാണ് പറഞ്ഞത്. അതേ പിണറായിയാണ് ഇന്ന് ഉളുപ്പില്ലാതെ ഇതിന് നേട്ടം കൊയ്യാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥ പിണറായി വിജയൻ. അതുകൊണ്ടാണ് പിണറായി ഇരുന്നു എന്നതുകൊണ്ട് മാത്രം K S R T C Navakerala bus നഷ്ടത്തിലോടിച്ച് നിർത്തേണ്ടി വരുന്നത്. നമുക്കറിയാം, navakerala bus മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളം മുഴുവൻ ചുറ്റിക്കറങ്ങിയ ആഡംബര ബസ് ഏതാണ്ട് ഒന്നൊന്നര കോടി രൂപ മുടക്കിയാണ് ആ ബസ് വാങ്ങിയത്. മുഖ്യമന്ത്രിയുടെ വാഹനവും പരിവാരങ്ങളും എല്ലാം പിന്നാലെ മറ്റു വാഹനങ്ങളിൽ ഉണ്ടെന്ന് ഓർക്കണം. ചുമ്മാ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഒരു ആഡംബര ബസ് വാങ്ങി. എന്നിട്ട് ആ ബസ് കാണാൻ അവസരമൊക്കെ കൊടുത്തു. എന്തിനീ ബസ് വാങ്ങി എന്ന് ചോദ്യം ഉന്നയിച്ചപ്പോൾ സി പി എം നേതാവ് ബാലൻ പറഞ്ഞത്, മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്ത ബസ്സായതുകൊണ്ട് അത് മ്യൂസിയത്തിൽ വെച്ചാലും ലക്ഷക്കണക്കിന് ലാഭമുണ്ടാകുമെന്നാണ്. പക്ഷെ സംഭവിച്ചത് തിരിച്ചാണ്. പിണറായി കയറിയ വാഹനത്തിൽ കയറിയാൽ ഉള്ള ഐശ്വര്യം പോകും എന്നാണ് ജനങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് ആ വണ്ടിയിൽ ആരും കയറുന്നില്ല. മ്യൂസിയത്തിൽ വെച്ചാൽ ആരും വന്നില്ലെങ്കിൽ നാണക്കേടാവുന്നത് കൊണ്ട് ആ വണ്ടി കുറച്ചു കാലം പള്ളയും കാടും പിടിച്ച് നശിച്ചു കിടന്നു. എന്നിട്ട് ഒടുവിൽ ലക്ഷങ്ങൾ മുടക്കി എന്നിട്ട് ഒടുവിൽ ലക്ഷങ്ങൾ മുടക്കി നന്നാക്കിയെടുത്ത് ടൂറിസ്റ്റ് ആവശ്യത്തിന് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ ആർക്കും താല്പര്യമില്ല. പിണറായി കയറിയ വണ്ടിയിൽ കയറിയാൽ ദോഷമാണ്, അത് ദോഷമേ ഉണ്ടാക്കൂ, ഒരു നല്ല കാര്യത്തിനും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് വന്നതോടെ ഒരാൾ പോലും അത് വാങ്ങേണ്ടെന്ന് തീരുമാനിച്ചു. ഒടുവിലാണ് K S R T C ഒരു സ്പെഷ്യൽ സർവീസായി അത് നടത്താൻ തീരുമാനിച്ചത്. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ മറ്റ് സർവീസുകളേക്കാൾ മെച്ചപ്പെട്ട സർവീസായി, കാരണം ആഡംബര വാഹനമാണല്ലോ, മന്ത്രിമാർ യാത്ര ചെയ്തതിൻ്റെ ഒരു പാരമ്പര്യമുണ്ടല്ലോ. അതുകൊണ്ട് കോഴിക്കോട് ബാംഗ്ലൂർ സർവീസായി ആരംഭിക്കുന്നു. ഇരുപത്തി ആറ് സീറ്റുകളാണുള്ളത്. സാധാരണ ബസ്സിന് നാൽപ്പതും നാൽപ്പത്തെട്ടും സീറ്റുകളുള്ളപ്പോൾ കേവലം ഇരുപത്തി ആറ് സീറ്റുകൾ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ നിരക്ക് വിട്ടു. കോഴിക്കോട് നിന്നും ബാംഗ്ലൂർക്ക് പോവുക, ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് കോഴിക്കോട് വരിക. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്ത ബസ്സായ കാരണം ഇടിച്ചു കെട്ടി ആളെത്തുമെന്നായിരുന്നു കെ എസ് ആർ ടി സിയുടെ ചിന്ത. പക്ഷെ ഒരു മനുഷ്യനും എത്തിയില്ല. ആദ്യമൊക്കെ പത്രവാർത്തകളിൽ നിറഞ്ഞു നിന്നപ്പോൾ ആളുകൾ പോയി എന്നത് സത്യമാണെങ്കിലും പിന്നീട് ഈ വണ്ടിയിൽ കയറിയാൽ ഒരു നല്ല കാര്യവും നടക്കില്ല എന്ന് ജനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞതോടെ ആളുകൾ ഉപേക്ഷിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഈ വാഹനത്തിൽ കയറാൻ മൂന്നോ നാലോ പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആകപ്പാടെ പെട്ടുപോയി. കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർ പോയി തിരിച്ചു വരാൻ ഈ ബസ്സിന് വേണ്ട ഡീസൽ ചെലവ് മാത്രം പതിനാലായിരം രൂപയാണ്. പിന്നെ എങ്ങനെ മുതലാകും? ഇരുപത്തി ആറ് സീറ്റിലും ആളെ കിട്ടിയാൽ മാത്രമേ ഈ ബസ് മുതലാകൂ.
അവസാനം K S R T C കഴിഞ്ഞ രണ്ട് ദിവസം ഇത് ഓടിച്ചില്ല. എന്നിട്ട് പത്രക്കാരോടൊക്കെ പറഞ്ഞിട്ട് വാർത്തയാക്കൂ, ഈ വണ്ടി കാലിയായി ഓടുകയാണ്, ആരെങ്കിലും കയറട്ടെ എന്ന്. വഴിയിൽ പോലും ആരും കൈ കാണിച്ചില്ല എന്നതാണ് വാസ്തവം. ചുരുക്കി പറഞ്ഞാൽ എത്ര ശ്രമിച്ചിട്ടും പിണറായി കയറിയ വണ്ടിയിൽ ആള് കയറുന്നില്ല. അതുകൊണ്ട് ആ വണ്ടി ഷെഡിൽ കയറ്റിയിരിക്കുന്നു. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. മ്യൂസിയത്തിൽ വെച്ചാൽ ലക്ഷങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വഴിയിലിറങ്ങിയിട്ട് പോലും ആരും കയറുന്നില്ല. അത്രമാത്രം മതിപ്പാണ് പിണറായി എന്ന മുഖ്യമന്ത്രിയോട് ഈ നാട്ടുകാർക്കെന്നർത്ഥം.